Mohanlal തിരുവനന്തപുരത്ത് വെച്ച് അമ്മയുമായി ബന്ധപ്പെട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുമൊക്കെ അദ്ദേഹം ചില അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതിനകത്ത് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനത്തെ പ്രസ് കോൺഫറൻസുകളിൽ എനിക്കങ്ങനെ പൊതുവെ സംസാരിച്ച് ശീലമില്ല, എനിക്കതറിയില്ല, നിങ്ങൾ കുഴപ്പം പിടിച്ച ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാനും കഴിയില്ല. mohanlal അദ്ദേഹത്തിന്റെ ഒപ്പം പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഒന്നും അറ്റാക്ക് ചെയ്യാതെ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതാർഹമാണ്, എന്തുകൊണ്ടാണ് അദ്ദേഹം പ്രതികരിക്കാൻ വൈകിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഭാര്യയ്ക്കൊരു സർജറി വേണ്ടി വന്നു. അതോടൊപ്പം തന്നെ ഈ പറയുന്ന അദ്ദേഹത്തിന്റെ സിനിമ ബാരോസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മൂവിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അത് ഈ പറഞ്ഞ പോലെ കോൺട്രാക്ട് ബേസിൽ ഉള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം അദ്ദേഹം മുംബൈയിലും ഗുജറാത്തിലുമൊക്കെ ആയിട്ടായിരുന്നു, കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പ്രതികരിക്കാൻ വൈകി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതൊരു പക്ഷേ ഒരു ഒഴിവ് കഴിവായിട്ട് വേണമെങ്കിൽ കാണാം. mohanlal ഇന് പ്രതികരിക്കാൻ സമയമെടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. വെറും ഒരു നടനല്ല, മലയാളത്തിലെ പ്രധാനപ്പെട്ട നടന്മാരിൽ ഒരാളാണ് mohanlal. അമ്മയുടെ പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിന്റെ ഒപ്പം സഹപ്രവർത്തകരായിട്ട് ഉണ്ടായിരുന്ന ആളുകൾക്കെതിരെയാണ് ആരോപണങ്ങൾ വരുന്നത്. സ്വാഭാവികമായിട്ടും എടുത്തു ചാടി പലരെയും പോലെ പ്രതികരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതിനൊക്കെ അപ്പുറം ഇവരൊക്കെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുമായിരിക്കും. ഇപ്പൊ നമ്മുടെ ആരുടെയെങ്കിലും ഒരു സുഹൃത്ത് ഒരു തെറ്റ് ചെയ്താൽ അതിന്റെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ ഓടിച്ചാടി പ്രതികരിക്കാൻ നമുക്കും പറ്റില്ല. mohanlal നമ്മളെ പോലെയൊക്കെ തന്നെ ഒരു സാധാരണ മനുഷ്യനാണ്. വർഷങ്ങളായിട്ട് അദ്ദേഹവുമായിട്ട് സൗഹൃദമുള്ളവരാണ് ഈ പറഞ്ഞ ഇന്ന് ആരോപണങ്ങൾ നേരിടുന്ന നടന്മാരും. ഇത് ആരോപണങ്ങൾ മാത്രമാണ്. ഇവിടെ കുറെ പേര് കടന്ന് ഭയങ്കരമായിട്ട് ബഹളമുണ്ടാക്കുന്നുണ്ട്. അത് പറയൂ, ഇത് പറയൂ, എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കുറെ കാര്യങ്ങൾ ഇന്ന് പലരും ആരോപിക്കുകയാണ്. എന്നെ അന്ന് അങ്ങനെ ചെയ്തു, എന്നോട് ഇങ്ങനെ പറഞ്ഞു എന്ന് ആരോപിക്കുകയാണ്. ഇപ്പൊ ആരെങ്കിലുമൊക്കെ കേസ് കൊടുത്തിട്ടുണ്ടാവണം. കേസ് കൊടുത്തു, കേസ് കൊടുത്തു എന്ന് പറഞ്ഞോ, ഒരാൾ വന്നൊരു ആരോപണം ഉന്നയിച്ചു എന്ന് പറഞ്ഞോ, ഒരിക്കലും ഒരാൾ കുറ്റക്കാരനാവുന്നില്ല. പ്രത്യേകിച്ച് എന്നോ നടന്നൊരു കാര്യം, ഈ എന്നോ നടന്നൊരു കാര്യത്തിന്റെ പേരിൽ എങ്ങനെയാണ് ഒരാളെ കുറ്റക്കാരനായിട്ട് മുദ്ര കുത്താൻ പറ്റുക? അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ കോടതികൾ എന്തിന്, പോലീസ് എന്തിന്? ആരെങ്കിലും ഒരു ആരോപണം പറഞ്ഞാൽ അത് സ്ത്രീയോ പുരുഷനോ ആരോ ആയിക്കോട്ടെ, അതങ്ങ് ശരിയാണെന്ന് തീരുമാനിച്ചാൽ പോരെ? ഒരിക്കലും പറ്റില്ല. അന്വേഷണം നടക്കണം. ആ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് തെളിയണം. കോടതിക്ക് ബോധ്യപ്പെടണം, ഇയാൾ തെറ്റ് ചെയ്തു എന്ന് ബോധ്യപ്പെട്ട് കോടതി പറയണം. അപ്പോഴേ അയാൾ കുറ്റക്കാരനാവുള്ളൂ. അതുവരെയും അയാൾ കുറ്റം ആരോപിക്കപ്പെട്ടിരിക്കുന്ന ഒരാൾ മാത്രമാണ്, കുറ്റക്കാരനല്ല. അപ്പൊ അതുകൊണ്ട് mohanlal ഇപ്പോ പ്രതികരിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് എന്തോ ബഹളമാണെന്നറിയോ ആൾക്കാർ. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്ത് തരം ഒരു അജണ്ടയാണ് എന്ന്. കമന്റ് ബോക്സുകളിൽ ഇപ്പൊ mohanlal തന്നെ അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് വളരെ പക്വതയോടെ വന്ന് പ്രതികരിക്കുമ്പോൾ അതിന്റെ താഴെ കഥ പറയാതെ സിനിമയിലെ ചൂഷണത്തെ പറ്റി പറയൂ. സൗകര്യമില്ല mohanlal ഇന് പറയാൻ. ഈ സിനിമയിലെ ചൂഷണത്തെ പറ്റി പറയാനാണോ mohanlal ഇന്റെ ജോലി? അതിന് അതിനെക്കുറിച്ച് പറയേണ്ടത് ആരാണ്? ഇവിടെയുള്ള സർക്കാരാണ്, ഇവിടെയുള്ള പോലീസ് സംവിധാനങ്ങളാണ്, നിയമ സംവിധാനങ്ങളാണ്. അല്ലാതെ amma സംഘടനയുടെ ജോലി എന്താണ്? മലയാള സിനിമയിലെ ചൂഷണങ്ങളെ പറ്റി അന്വേഷിച്ച് കണ്ടെത്തി നടപടി സ്വീകരിക്കലാണോ? ഒരുപാട് പേരുടെ കമന്റുകൾ കാണുന്നു. എന്ത് വിവരദോഷികളാണ് ഇവർ വന്നിരുന്ന് ഇങ്ങനെ കമന്റ് ചെയ്യുന്നത്.
എനിക്ക് മനസ്സിലാവുന്നില്ല. മലയാള സിനിമയിൽ ഇനി ആരെങ്കിലും തെറ്റ് ചെയ്തു എന്ന് തന്നെ വയ്ക്ക്, അതിന് നടപടി എടുക്കേണ്ടത് അമ്മയാണോ, അമ്മ സംഘടനയാണോ, mohanlal ആണോ, മമ്മൂട്ടിയാണോ? ഇവർക്ക് സൗകര്യമില്ലെന്നേ പറയാൻ. ലോ ആൻഡ് ഓർഡർ നിലനിൽക്കുന്ന ഒരു സ്ഥലമല്ലേ ഇത്. കണ്ടു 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 മടുത്തു. ഞാനിത് പറയാൻ കാരണം ഇന്നലെ ആ പാവം മനുഷ്യൻ അങ്ങേര് വന്നിന്ന് പറയുകയാണ്, എടേ ഞാൻ ഇങ്ങനെ ഇതുകൊണ്ടൊന്നും അല്ല, ഒളിച്ചോടിയിട്ടൊന്നുമില്ല, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് എനിക്ക് പ്രതികരിക്കാൻ സമയമെടുത്തത്. ഇനിയിപ്പോ അല്ലെങ്കിൽ തന്നെ മൂപ്പരെ കൂടെയുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. അങ്ങ് ഓടിക്കേറി വന്നങ്ങ് ഇവിടെ ഓരോരുത്തർ ആഗ്രഹിക്കുന്ന പോലെ അവരെ ഒന്ന് വലിച്ചു കീറി ഒട്ടിക്കാൻ പറ്റുമോ? ഇപ്പം ആരോപണം നേരിടുന്ന മുകേഷ്, സിദ്ദിഖ്, ചിലപ്പോൾ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ജയസൂര്യ, ഇതൊക്കെ ആരോപണമല്ലേ? ചിലപ്പോൾ ഇനി അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലോ, എന്തെങ്കിലും ഒരു അജണ്ടയുടെ പേരിൽ ആരെങ്കിലും മനഃപൂർവ്വം ഇവരെ പറയുന്നതാണെങ്കിലോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവരനുഭവിക്കുന്ന ഇന്ന് അനുഭവിക്കുന്ന കാര്യങ്ങൾക്ക്, ഇന്ന് നേരിടുന്ന ട്രോളുകൾക്ക്, ഇന്ന് അവർക്ക് നേരെ പറയുന്ന തെറി അഭിഷേകം നടത്തുന്നവർക്ക് എന്ത് തിരിച്ചു കൊടുക്കാൻ പറ്റും? അവരും അവരുടെ കുടുംബം അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾക്ക് നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റൂ? ഇതിന് പരിഹാരം കാണാൻ പറ്റൂ? അവരിന്ന് കടന്നു പോകുന്ന ഈ ഒരു അവസ്ഥ, അവര് ഇനി എന്തൊക്കെ സംഭവിച്ചാലും, ഇനി നാളെ നിരപരാധിയാണെന്ന് തെളിഞ്ഞാലും ഇതിൽ നിന്ന് അവർക്കൊരു മുക്തി കിട്ടില്ല. ഇന്ന് അനുഭവിക്കുന്നതിന് പകരം ഒന്നും ഇനി ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇതിൽ ശരി തെറ്റ് നമുക്ക് അറിയില്ല. ഞാനിപ്പോഴും ഇപ്പൊ സ്ത്രീകൾ ചൂഷണം നേരിടുന്നുണ്ടോ എന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഉണ്ടെന്ന അഭിപ്രായക്കാരനാണ്. തീർച്ചയായിട്ടും ഉണ്ട്. സിനിമാ മേഖലയിൽ അത് കൂടുതലായിട്ടുണ്ട്. പക്ഷെ അത് നടന്മാരെക്കാളേറെ ഒരുപക്ഷെ മറ്റ് ഉള്ള ആൾക്കാർ, സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവര്, അത് സംവിധായകരാവാം, പ്രൊഡ്യൂസേഴ്സ് ആവാം, ഇവരൊക്കെ ആയിരിക്കും കൂടുതലും ആ ചൂഷണത്തിന് നിൽക്കാൻ സാധ്യതയുള്ളത്. കാരണം അവരെ അവരെ സംബന്ധിച്ചിടത്തോളം അവരാണ് തീരുമാനിക്കുന്ന ഒരു സിനിമയിൽ ആരഭിനയിക്കണം. അപ്പൊ അവരുടെ മുമ്പിൽ കോംപ്രമൈസ് ചെയ്താലേ നിങ്ങൾക്ക് ചാൻസ് തരൂ എന്ന് അവരെ ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെയാണ് കൂടുതൽ സാധ്യത. ഇതിനർത്ഥം നടന്മാരെല്ലാവരും പരിശുദ്ധന്മാരാണെന്നൊന്നുമല്ല. ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി നിയമപരമായിട്ട് തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. ആരോപണം ആർക്കെതിരെയും ആർക്കും ഉന്നയിക്കാം. ജീവിതത്തിൽ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനില്ലാത്ത ഒരാൾക്ക് ആരെക്കുറിച്ചും എന്തും വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ ഞാൻ പറയുന്നത്, നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ പൊതുവെ അവർക്കിത് തുറന്നു പറയാൻ മടിയുള്ളവരാണ്. അവരിത് പറഞ്ഞ് മുന്നോട്ട് വരുന്നതിനെ സ്വാഗതം ചെയ്യണം. അതോടൊപ്പം തന്നെ അവരെ നമ്മൾ അവരെ സ്വാഗതം ചെയ്യുന്നു, അവർക്ക് തുറന്നു പറയുമ്പോൾ അവരെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറയും പോലെ തന്നെ ആരോപണ വിധേയനും അയാൾക്കും മിനിമം മനുഷ്യാവകാശങ്ങളൊക്കെ ഉണ്ട്. അയാൾ തെറ്റുകാരനാണെന്ന് കോടതിയിൽ തെളിയാത്തിടത്തോളം കാലം അയാളെയും നമ്മൾ ക്രൂശിക്കുന്നതിന് ഒരു പരിധിയൊക്കെ ഉണ്ട്. അതുപോലെ mohanlal ഇനെ മമ്മൂട്ടിയൊക്കെ എന്തൊക്കെയാണ് ഈ പറയുന്നത്? mohanlal അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ ഇത്രയും പോപ്പുലറായിട്ട് നിൽക്കുന്ന ആൾ ഇനിയിപ്പോ അയാളുടെ ടീനേജ് കാലത്തിൽ അയാൾ പ്രേമിച്ചു എന്നാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും പെമ്പിള്ളേരെ കൂടെ കറങ്ങി എന്നാണോ? അങ്ങനെ പറയാനാണെങ്കിൽ എല്ലാവർക്കും ഒരുപാട് കഥകൾ പറയാൻ കാണും. mohanlal ഇന്റെ ചെറിയ പ്രായത്തിൽ mohanlal ചിലപ്പോൾ പ്രേമിച്ച് കാണും, പലരിടത്തും ചിലപ്പോൾ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു കാണും, പലതും ചെയ്ത് കാണും, നമുക്കറിയില്ല. എന്ന് പറഞ്ഞ് അതൊക്കെ അമ്പത് കൊല്ലം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നാൽപ്പത് കൊല്ലം കഴിഞ്ഞതിന് ശേഷം വന്ന് പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ ഈ ലോകത്ത് ആർക്കും ജീവിക്കാൻ പറ്റില്ല. ഇത് കരുതിക്കൂട്ടിയ ഒരു മനുഷ്യനെ അപമാനിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? എന്തോ മറ്റേ ചെകുത്താൻ, അയാൾ അയാളുടെ വീഡിയോ ഞാൻ രണ്ടു ദിവസം മുമ്പും കണ്ടു. അയാൾ mohanlal ഇനെ ട്രോളിക്കൊണ്ട് ഇയാളൊക്കെ ജീവിതത്തിൽ ഒന്നും ആകാൻ കഴിയാത്ത കുറെ മനുഷ്യന്മാര് ജീവിതത്തിൽ കഴിവുകൊണ്ട് വളർന്നു വന്ന ആൾക്കാരെയൊക്കെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്ന കാണുമ്പോൾ ഒന്നും പറയാനില്ല ഇവൻ്റെ അടുത്തൊന്നും. സീരിയസ്ലി ഇയാളൊക്കെ ആരെന്നാണ് വിചാരം? ഒരു ഒരു നേരാം വണ്ണം ജീവിതത്തിൽ ഒന്നും ആവാൻ കഴിഞ്ഞിട്ടില്ല. മറ്റുള്ളവരെ പരിഹസിച്ചും പുച്ഛിച്ചും മാത്രം ജീവിക്കുന്ന കുറെ പേര്. അല്ലെങ്കിൽ അതിന് ന്യായം വേണം നമ്മൾ പറയുന്നതിന്. ഇവിടെ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ആരും mohanlal അല്ല. അപ്പൊ mohanlal വളരെ കൃത്യമായിട്ട് അയാൾക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ അയാൾ വന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ അയാളുടെ സുഹൃത്തുക്കൾ തെറ്റ് ചെയ്തൊന്നും ഇനി അയാൾക്ക് അറിയാമെന്ന് തന്നെ വെച്ചോ, അയാൾ പബ്ലിക്കായിട്ട് വന്ന് പറയണമെന്ന് ആർക്കാണ് ഇത്ര നിർബന്ധം? അയാൾക്ക് പറയാൻ സൗകര്യമില്ല. mohanlal പറയാൻ സൗകര്യമില്ല. mohanlal പിന്നെ കുറെ പേര് പറയുന്ന കേട്ടു, ഇവരെയൊക്കെ സിനിമ തിയേറ്റർ, നിങ്ങൾ mohanlal സിനിമ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആസ്വാദനം കിട്ടാൻ വേണ്ടിയാണ്. അല്ലാതെ mohanlal എത്രയോ പടങ്ങൾ പൊളിഞ്ഞിട്ടുണ്ട്. mohanlal അയ്യോ mohanlal എനിക്ക് ഇഷ്ടമാണ്, അല്ലെങ്കിൽ mohanlal നന്നായിക്കോട്ടെ, പത്ത് പൈസ ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞ് അയാളുടെ ഒരു പൊട്ടപ്പടം നിങ്ങൾ ആരെങ്കിലും പോയി കാണൂ? mohanlal മമ്മൂട്ടിയുടെയോ ആരുടെ ആയിക്കോട്ടെ, mohanlal ഒരു വർഷം ഇറങ്ങുന്ന എല്ലാ സിനിമയും നൂറ് കോടി അങ്ങ് അടിക്കുകയാണോ? അല്ലല്ലോ. mohanlal ആണെങ്കിലും മമ്മൂട്ടിയുടെ ആണെങ്കിലും ദിലീപിന്റെ ആണെങ്കിലും പൃഥ്വിരാജിന്റെ ആണെങ്കിലും ദുൽഖർ സൽമാന്റെ ആണെങ്കിലും നല്ല സിനിമയാണെങ്കിലേ ആളുകൾ പോയി കാണൂ. എങ്കിൽ മാത്രമേ അവർ ആ പടം ഹിറ്റാവുള്ളൂ. കൂതറ സിനിമയാണെങ്കിൽ അത് പൊട്ടും. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ അങ്ങോട്ട് വളർത്തി വലുതാക്കി അങ്ങ് mohanlal എന്തോ ആക്കിയെന്നൊന്നും പറയില്ല. അയാൾ അയാളുടെ കഴിവുകൊണ്ട് വളർന്നു വന്നതാണ്. അയാളുടെ സിനിമ കാണാൻ കൊള്ളാന്നുള്ളതുകൊണ്ട് ആളുകൾ പോയി കണ്ടു. ആ മനുഷ്യൻ നല്ലൊരു നടനായതുകൊണ്ട് അയാളെ ആൾക്കാർ ആരാധിക്കുന്നു. അയാൾ ഇന്നും സിനിമയിൽ നിൽക്കുന്നു. അത് mohanlal മാത്രമല്ല, ആരാണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും അവരൊക്കെ അവരുടെ കഴിവ് കൊണ്ട് ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുത്തവരാണ്. ഇവരെ ഒന്നും ആരാധിക്കേണ്ട കാര്യമുണ്ടെന്ന് ഞാനും പറയുന്നില്ല. ഇവരെ ഒന്നും ഒരു ആരാധനയുടെ ആവശ്യമില്ല. അവരുടെ കഴിവിനെ നമ്മൾ ബഹുമാനിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് കഴിയാത്ത പലതും അവർക്ക് സാധിക്കുന്നു. അവർ നമ്മുടെ മലയാളികളുടെ അഭിമാനമെന്ന് നമ്മൾ പറയുന്നു. കാരണം മികച്ച കലാകാരന്മാരാണ്. അത് അവരോടുള്ള റെസ്പെക്റ്റ് ആണ്. ആരും മറ്റേ പൂജയൊന്നും ചെയ്യേണ്ട അവർക്ക്. പക്ഷേ ഇതിപ്പോ mohanlal ഈ മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി ആരോ നിയോഗിച്ച പോലെയാണ്. amma എന്ന് പറയുന്നത് മറ്റേ സി ബി ഐ ഓഫീസ് പോലെയാണ് ഇവിടെ പലരുടെയും പറച്ചില്. എന്തേ amma നടപടിയെടുക്കാത്ത? സൗകര്യമില്ല. അമ്മയ്ക്ക് നടപടിയെടുക്കാൻ സൗകര്യമില്ല. ഇവിടെ പോലീസും കോടതിയും നിയമ സംവിധാനങ്ങളും ഉണ്ടല്ലോ, അവരല്ലേ നടപടി എടുക്കേണ്ടത്? amma സംഘടനയാണോ നടപടി എടുക്കേണ്ടത് ഇവിടെ? അവർക്ക് എന്താ, അവരെ അതിനുവേണ്ടി സർക്കാരോ നിങ്ങൾ ജനങ്ങളോ ചുമതലപ്പെടുത്തിയാണോ? എന്താ ജനങ്ങളാണോ amma സംഘടന ഉണ്ടാക്കിയത്? ഇത് ജനാധിപത്യ രാജ്യമാണല്ലോ. നമ്മളാരും ഉണ്ടാക്കിയ സംഘടനയല്ല amma. കുറെ നടന്മാരും നടിമാരും ചേർന്നുണ്ടാക്കിയ ഒരു സംഘടനയാണ്. അതുപോലെ നിങ്ങൾക്കോ എനിക്കോ ആർക്കും ഉണ്ടാക്കാം സംഘടനകൾ. ആ സംഘടനയിൽ പ്രശ്നമുണ്ടെങ്കിൽ ആ സംഘടനയല്ല നടപടി എടുക്കേണ്ടത്, ഇവിടുത്തെ സർക്കാർ നിയമ സംവിധാനങ്ങളാണ്. ഈ മാധ്യമങ്ങളുടെ ശുഷ്കാന്തി ഇത്രയും കാലം ഇവരിതൊന്നും അറിഞ്ഞില്ലെന്നാണോ? എല്ലായിടത്തും ക്യാമറയും കൊണ്ടുപോകുന്ന മാധ്യമങ്ങൾക്ക് സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എന്താ അറിയില്ലായിരുന്നു? ഇതിപ്പോ ഒരു ചാകര വീണ് കിട്ടി, അതിൽ കയറി എല്ലാവരും പിടിച്ചങ്ങ് തൂങ്ങുന്നു എന്നുള്ളതല്ലാതെ ഇതിൽ എത്ര പേർക്ക് ആത്മാർത്ഥതയുണ്ട് മാധ്യമങ്ങൾക്ക്? അല്ല, അർജുന്റെ കാര്യം എന്തായി? അർജുന്റെ ബോഡി കണ്ടുപിടിച്ചോ? ആ കേസിന്റെ ബാക്കിയൊക്കെ എന്തായി? വയനാട് കാണാതെ പോയ ആൾക്കാരെ കുറിച്ച് എന്താ ഇപ്പൊ ആർക്കൊന്നും പറയാനില്ലേ? മണ്ണിന്റെ അടിയിൽ മൂടപ്പെട്ടു പോയ ജീവിതങ്ങളെ കുറിച്ച് ആർക്കൊന്നും പറയണ്ടേ? അപ്പോ ആ ഒരു ട്രെൻഡ് കഴിഞ്ഞു. ഇപ്പൊ പുതിയ ട്രെൻഡ് സിനിമാ നടന്മാരുടെ നെഞ്ചത്തോട്ട് കയറുക എന്നുള്ളതാണ്. കുറെ പേർക്ക് ഒരു ആത്മ സംതൃപ്തിയാണ് ഇങ്ങനെ ഇവരെയൊക്കെ വന്ന് നാല് തെറി വിളിക്കുമ്പോൾ.
എനിക്കൊരു കേസ് പറയാനുള്ളത്, നിങ്ങൾ ഈ സിനിമാ താരങ്ങൾ ഒന്ന്, നിങ്ങൾ ആരാധകരെ ഉപയോഗിക്കരുത്. രണ്ട്, ജനങ്ങൾ ഇവരെ പോയി ആരാധിക്കരുത്. സൗകര്യമില്ല എന്ന് പറയണം. മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചാൽ എനിക്ക് പറയാൻ സൗകര്യമില്ല എന്ന് പറയണം, അത്രേ ഉള്ളൂ. എനിക്ക് പറയാൻ സൗകര്യമില്ല, നിങ്ങൾക്ക് വല്ല പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടു, ഇവിടെ അന്വേഷണം നടക്കട്ടെ. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്, കൂടുതലൊന്നും പറയാൻ എനിക്ക് സൗകര്യമില്ല. മാധ്യമ വിചാരണയ്ക്ക് നിന്ന് കൊടുക്കാൻ സൗകര്യമില്ല എന്ന് പറയണം. ഇത് കുറെ ദിവസമായല്ലോ ഇത് മനുഷ്യനെ വെറുപ്പിക്കാനായിട്ട്. അല്ലേ, കുറെ പേര് വന്ന് താഴെ കമന്റ് ഇടുന്നതാണേ, താങ്കൾ ഉൾപ്പെടെ സംശയത്തിന്റെ നിഴലിലാണ്, ഇനി കോടതിയും പോലീസും തീരുമാനിക്കട്ടെ. എടേ, സംശയത്തിന്റെ നിഴലിൽ ഈ കമന്റ് ഇട്ടവനുമാണ്. ഇവനെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഈ കമന്റ് ഇടുന്നവരും സംശയത്തിന്റെ നിഴലിലാണ്. കാരണം ഇത് ഒരു മനുഷ്യനെ അല്ലെങ്കിൽ കുറച്ച് മനുഷ്യരെ കിട്ടുമ്പോൾ കൊത്തി വലിക്കാനുള്ള ഒരു ഒരു ടെൻഡൻസി ഉണ്ട് ആളുകൾക്ക്. എന്ന് വെച്ചാൽ ഇപ്പൊ mohanlal ഒക്കെ സത്യം പറഞ്ഞാൽ മാധ്യമങ്ങളെയും ഈ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ എഴുതി വിളിക്കുന്നവരെയും ഒക്കെ എന്ത് ഇനി തൊഴണോ പേടിക്കണോ അവർക്ക് ജീവിക്കണമെങ്കിൽ? mohanlal അയാൾക്ക് പറയാനുള്ളത് വളരെ മാന്യമായിട്ട് വന്ന് പറഞ്ഞു. ഇനി mohanlal ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ കേസ് കൊടുക്ക്, അന്വേഷിക്കട്ടെ. ഇവിടെ ബാക്കിയുള്ളവരെല്ലാം മറ്റേ പുണ്യാളന്മാരാണല്ലോ. മറ്റേ യേശു ക്രിസ്തു പറഞ്ഞതുപോലെ ആദ്യം നിങ്ങളിൽ പാപം ചെയ്യാത്തവർ പോയി കല്ലെറി, അത് കാണട്ടെ.